വയലിൻ്റെ നടുക്കാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. ഹേ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് മൂകാംബികയിലേക്കാണ്. ഇതെൻ്റെ ഫസ്റ്റ് മൂകാംബിക യാത്രയാണ്. പിന്നെ ഈ മൂകാംബിക ട്രിപ്പിന് ഒരു പ്രത്യേകത കൂടെയുണ്ട്. എൻ്റെ കൂട്ടുകാരെ ശരത്തിൻ്റെ കൊച്ചിൻ്റെ വിദ്യാരംഭം കൂടെയാണ്. അതും കൂടെ കണക്കാക്കിയാണ് നമ്മൾ മൂകാംബികയിലേക്ക് പോണത്. പിന്നെ ഗുഡജാത്ര അവിടെയും പോകണം. മഴ കാരണം അടച്ചിരിക്കണമെന്നാണ് പറഞ്ഞത്. എന്നാലും പോയി നോക്കാം. അപ്പം ബാക്കി വീഡിയോയിൽ കാണാം.
അങ്ങനെ ലേറ്റാവാതെ തന്നെ തമ്പാനൂരെത്തി. ഈ വലത്തെ സൈഡിൽ കാണുന്നതാണ് നമ്മളെ ട്രെയിന്, നേത്രാവതി എക്സ്പ്രസ്.
ചാർജ് ഉണ്ടാകാൻ പോകുന്നു.
9:15-നാണ് വണ്ടി എടുക്കണത്. അവന്മാർ കറക്റ്റ് സമയത്തിന് അവന്മാരും എത്തി. രാവിലെ തന്നെ ശരത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു 8:45-ന് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തണമെന്ന്. കറക്റ്റ് നേരത്തെ തന്നെ എത്താൻ പറ്റി. അപ്പോഴത്തേക്കും ശംഭു, രഹിൽ, ശരത്ത്, ശരത്തിൻ്റെ രണ്ട് കൂട്ടുകാരന്മാർ അവരെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ വന്നുകൊണ്ടിരിക്കുന്നതാണ് രാകേഷ്. എന്നും ലേറ്റാവണ പോലെ ഇന്നും ലേറ്റായിട്ടുണ്ട്. മണി 9:10.
എടേ, നമ്മളെന്തുണ്ടോ മൂകാംബിക പോണ?
നമ്മൾ എന്തിനാണ് പോണെന്ന് പറഞ്ഞോളൂ. വീഡിയോ എടുക്കട്ടെ.
നീ ഇവന്റെ കാര്യത്തിനല്ലേ പോണ? അല്ലേ ചമ്മിക്കല്ലേ?
ഗൈസ്, നമ്മൾ എന്തിനാണ് പോണ? ശരത്ത് എന്റെ കൊച്ചിന്റെ വിദ്യാരംഭത്തിന്. അത് കഴിഞ്ഞിട്ട്
മൂകാംബിക ബാർ.
പിന്നെ നമുക്ക് ട്രെയിനിൽ കയറാം, സീറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. കമോൺ രാശി വാ. നമ്മളെ സീറ്റ് കയറാ. സീറ്റ് നമ്പറൊക്കെയാണ്.
ഓ ഇത് തന്നെ. എവിടെ പോണേ?
ഇവിടെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല, എവിടെ കയറാൻ ഇരുന്നോ. എടി ഇങ്ങ് വാ, നമ്മളെവിടെ പോണ്?
നമ്മളെവിടെ പോണ്?
പറ,
പറ ദേവു, ദേവാ
എവിടെ പോണെന്ന് പറ. മൂകാംബികയിൽ.
നോക്ക് നോക്ക്.
നമ്മള് മൂകാംബികയിൽ. പറ, മൂകാംബികയിലെന്ന് പറ. പറ പറ.
ഇന്നലെ അല്ല, മെനഞ്ഞാന്ന് രേഷ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ആ ഒരു പ്രത്യേകത
ഇന്നലെ നിങ്ങളെ ബർത്ത്ഡേ അല്ലായിരുന്നു?
രാശറാ, നിന്റെ മൂകാംബിക ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. ഫസ്റ്റ് ടൈമാണ് മൂകാംബിക പോണത്.
ദേവാ ഹായ് പറ,
ആ വെള്ളം കൂടെ എന്നാലേ ആയി പറയൂ. ആയി പറ ചേട്ടനെ.
ഹായ് പറ.
ഡാൻസ് കളി, ഡാൻസ് കളി.
കൊല്ലം കൊല്ലം അഷ്ടമടിക്കാരൻ. ഇതാ ഇതാ കളി നമ്മൾ വണ്ടി ഓടിക്കടാ. നീ കളി വാർത്തയുടെ കളി. എന്റെ മൈൻഡ് മൂട് മൂട്. അടുത്ത അടുത്ത കളി, അടുത്ത കളി.
ഉം?
ചേർത്തല എത്തി. ചേർത്തല ഇപ്പം ട്രെയിൻ പിടിച്ചിട്ട് ഇങ്ങോട്ട് പോസ്റ്റായിട്ട് ഇവിടെ ഇരിക്കുകയാണ്.
കട്ട മഴയല്ലേ? ഇതുവരെ എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
ട്രെയിൻ പോകുന്ന കാര്യങ്ങൾ
എങ്ങനെ ഉണ്ടായിരുന്നു? സെറ്റല്ലേ?
അവിടെ ഒരു
അടുത്തത് നമുക്ക് സെറ്റാക്കാം.
എറണാകുളം എറണാകുളം കയറണം.
എറണാകുളമല്ല, ഇത് ഈ പാലം. പാലം ഈ തോട് കായൽ
ഇത് എറണാകുളം കയറും, അതിലെ വേല കയറണം. പക്ഷെ എറണാകുളം കയറണം തൊട്ട് മറ്റേ ഈ പാലം കയറണം.
ആണോ?
എനിക്കറിയാം, നമ്മൾ ബൈക്കിലും കാറിലൊക്കെ വരാൻ നമ്മൾ കണ്ടിട്ട്.
സെറ്റല്ലേ?
ആ പണ്ട് കറങ്ങിയാണ്.
ഏ
നേരത്തെ ഈ പാലം, പണ്ട് പാലം ഇല്ലായിരുന്നു, പുറകെ വരും ഷോർട്ട്.
ആ, പ്രകൃതി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ. നമ്മളെങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേ.
ഇനി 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 ഇതേപോലെ ഒന്നുകൂടെ ഉണ്ട്.
ഏ
ഇതേപോലെ ഒന്നുകൂടെ ഉണ്ട്. ഈ പാലം കയറി നമുക്ക് ഇതൊക്കെ കാണാം. ഇനി ഒന്നും കൂടെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ആണല്ലേ? നീ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പറഞ്ഞോണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ അറിയാലോ. ജോലിയൊക്കെ എങ്ങനെ പോണു?
ജോലി സെറ്റാ. അപ്പം നമുക്ക് 5 ദിവസം ലീവൊക്കെ കൂടിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഈ ഇവിടെ കയറുന്ന ശേഷം ജോലിയും ട്രിപ്പും എല്ലാം കൂടെ ഒരുമിച്ച് നടക്കുന്നുണ്ട്.
അതാ.
പക്ഷേ വേറെ പ്രശ്നം വെച്ചാൽ എല്ലാ മാസം 5 ദിവസം ലീവ് എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടുന്നേ ഉള്ളൂ.
അതെ,
ഇടയ്ക്ക് 2 മാസം ഗ്യാപ്പ് കൊടുക്കും. ഗ്യാപ്പ് കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും.
വേറെ വിശക്കണ്ടേ?
വിശപ്പുണ്ടാകുന്ന അടുത്ത സ്റ്റേഷനിൽ കയറിയിട്ടാണ് നല്ല മാറ്റി കഴിക്കുക. ഓരോ എന്റെ ഇൻസ്റ്റാ റീലൊക്കെ കാണുന്ന യൂട്യൂബിൽ ഓരോന്ന് കാണുന്നത് ഒന്ന് മാറ്റി കഴിക്കാൻ തന്നെ തോന്നുന്നത്.
അതെ.
പിന്നെ വിശന്നിരുന്നാ
എറണാകുളം ജംഗ്ഷൻ. മണി എത്രടാ? മണി എത്ര? 1 മണി.
സമയം ഉച്ചയ്ക്ക് 1 മണിയായി. അങ്ങനെ ഫുഡ് വാങ്ങാനുള്ളൊരു വെപ്രാളമാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രാശി വാങ്ങിച്ചോ? രാശി പെട്ടെന്ന് ഇറ, പെട്ടെന്ന് ഇറ. വാ വാ വാ. എടാ, ഫുഡ് വാങ്ങിച്ചോ? എത്ര രൂപ? 110?
ഹായ് ഗൈസ്, ഫുഡ് വാങ്ങിച്ചു, ഊണ്.
അതെ, ഓൺലൈനിലായിരുന്നു. അങ്ങനെ ഭാരതപ്പുഴയും കണ്ട് പൊക്കോണ്ടിരിക്കുന്നു. പണ്ട് ഇതിൽ കുറെ മണൽ കടത്തും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സീരിയസ് ആയിട്ട്
നിന്റെ വീടേക്ക് പറയണല്ലേ?
ഞാൻ നിന്റെ അടുത്ത് പറയാം.
നാണ്ട് ഇപ്പോഴുണ്ട് മണൽക്കടത്ത്. പിടി പിടി പിടി, അത് പിടി, എക്സ്ക്ലൂസീവ് ആണ്, പിടി അങ്ങോട്ട്.
അത് ഫോണ് തറയെ പോവല്ലേ.
നാണ്ട് മണൽക്കടത്ത്, പിടി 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 പിടിയാട്ടെ. ഇതൊക്കെ പോലീസ് ഏറ്റെടുത്ത് പൈസ കിട്ടും ചിലപ്പോ.
പൈസ അല്ല, ഓലക്കാരെ മൂട് കിട്ടും. ഇത് മണൽക്കടത്തല്ല.
ഇപ്പൊ പെർമിറ്റ് ഉണ്ട്. മണൽ വരെ ഇപ്പൊ.
ഹലോ ഗൈസ്, ഒരു ഉറക്കത്തിന് ശേഷം ഇപ്പം എണീറ്റേ ഉള്ളൂ. അപ്പോഴത്തേക്കും മണി ഇപ്പം 9 മണി. ഫുഡ് കഴിക്കാൻ സമയമായി. രാത്രിയിലത്തെ ഫുഡെന്ന് പറയുന്നത് താലിയാണ്, വെജ് താലി. എങ്ങനെയുണ്ടോ നോക്കാം. ഓരോരോ കഷ്ടപ്പാടുകൾ. ചപ്പാത്തിയുണ്ട്.
ഫുഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയൂ.
ഇപ്പൊ ആ കുഞ്ഞിനെ ഇപ്പൊ കഴിക്കാൻ പോണുള്ളൂ. നീ കഴിച്ചു, എങ്ങനെയുണ്ട്?
നമുക്ക് ഫസ്റ്റ് ചപ്പാത്തി തുടങ്ങണോ റൈസ് തുടങ്ങണോ? റൈസ് തുടങ്ങാല്ലേ? ശമ്പു കഴിക്കണടാ.
ഇല്ല, ഞാൻ കഴിച്ചു. നമ്മള് കഴിച്ചാ ചപ്പാത്തി.
കച്ചറാവല്ലേ അതിന്റെ ഇടയ്ക്ക് കയറി.
എങ്ങനെയുണ്ടോ?
എങ്ങനെയുണ്ട് കുഞ്ഞെ?
കുഴപ്പമില്ല.
പക്ഷേ ഞാൻ കാര്യം പറ്റാ, പക്ഷേ ഇവ വാങ്ങിച്ച ലാഭം പൈസ.
കുഴപ്പമില്ല.
ചപ്പാത്തി ഉണ്ട്, പകുതി ഉണ്ട്, എല്ലാം ഉണ്ട്, ചോറുണ്ട്. പക്ഷെ നമ്മൾ 5 ചപ്പാത്തിയും കറിയും വാങ്ങിച്ചത്
ഇത് വലിയ ചപ്പാത്തിടാ.
അല്ലേ പറഞ്ഞത്?
ഒരു സെല്ല് 5 ചെറിയ ചപ്പാത്തി.
ബാക്കി ഞാൻ കഴിച്ചിട്ട് വരാം. ഞാൻ മാത്രം
തോന്നിയാ
കേട്ടില്ല.
കടയിലൊന്നും
ഫുഡ് കൊള്ളാം നമ്മുടെ ശമ്പു.
ഒരാൾക്ക് ചെറിയ ഒരാൾക്കൊന്ന് ചെറിയ ചപ്പാത്തി, ഒരാൾക്ക് വന്നിട്ട് മറ്റേ ചപ്പാത്തി.
വീണ്ടും ഒരു ഉറക്കത്തിന് ശേഷം വീണ്ടും എണീറ്റ് മണി 12 ആണ്. പിന്നെ ഒരു 10-15 മിനിറ്റിനകത്ത് നമ്മള് പയ്യന്നൂർ റോഡിലെത്തും. ഉറങ്ങാൻ നല്ലപോലെ പറ്റിയില്ല, പക്ഷേ റൂമിൽ ചെന്നിട്ടാണ് നല്ലപോലെ ഉറങ്ങാൻ. അപ്പൊ ഇതുവരെ സെറ്റ് ആയില്ല. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. അപ്പൊ രാകേഷൊക്കെ എല്ലാം സെറ്റായി നിൽക്കും. രാകേഷ്, ശംഭു, ശംഭു ഉറങ്ങിയാടാ?
ഇല്ല, എണീറ്റ്.
ഏ
ഹലോ.
ഹായ്
ഞാൻ നല്ല അടിപൊളിയായിട്ട്.
ഹായ് ശരത്ത്.
ഞാൻ ഉറങ്ങി തുടങ്ങിയില്ല. രേഖയിൽ എണിച്ചിട്ടില്ല. രേഖയിലെ വിളിച്ചുണർത്തണം. ശരത്തെ, രേഖയിലൊന്ന് വിളിച്ചുണർത്തിയാ എന്താ?
എല്ലാരും നല്ല
അങ്ങോട്ട് ഇറങ്ങാനല്ല, നീ
വിളിച്ചുണർത്തിയാ എന്താ?
അതാണ്
വെളിക്ക് കാറ് പിടിച്ചോണം പോവാൻ. അവിടെ ചിലപ്പോ 1000 കാറ് കിടക്കും. ഇത് ഞാൻ
ആവശ്യം പോലെ ഉണ്ട്.
എല്ലാരും ചെറിയ ഇരിക്കുകയാണ്.
ഞാനായിട്ട്.
രാത്രി 12:35 ഉപ്പ കൊണ്ടുവച്ചിട്ട് ബസ്സുണ്ട്.
പ്രൈവറ്റ് ബസ് ഉണ്ട്.
പിന്നെ ഈ ബസ്സിലൊക്കെ പോവാ, ഞങ്ങളെ കാറി വരാം.
മറ്റേ സിനിമ കണ്ടില്ലേ?
ഏത് പറയണ ഏതാ?
നല്ല ഉറങ്ങിക്കിടന്ന് തന്നെ രാകേഷാണ് വിളിച്ചോണത്. ഞാൻ വിചാരിച്ച സ്ഥലം എത്തിയെന്ന്, പക്ഷേ
മറ്റേ സാധനം
സ്ഥലം പോയിട്ട് അതിന്റെ ഒരു കൂടെ പോലും എത്തിയതാണ് നമ്മൾ.
ഇവിടെ ഉറങ്ങാത്ത രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, ഞാൻ രാജ്.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല മഴ. അയ്യോ കിടിലൻ മഴ. ഓടെ കിടിലൻ മഴയടേ. തേഞ്ഞ്. ആ ശരിയാ, വീഡിയോ എടുത്തറേ. നല്ല മഴയാണ് സുഹൃത്തുക്കളെ. അയ്യോ നല്ല മഴ ഉണ്ട്. വാ പറഞ്ഞില്ലേ? എന്താ വയലാ, വയലിന്റെ നടുക്കാടെ റെയിൽവേ സ്റ്റേഷൻ. എന്തിനാണ് വയലിന്റെ നടുക്കാടെ റെയിൽവേ സ്റ്റേഷൻ?
ചാണകത്തിലാണ് ചാണകം.
ഇതാണ് ഇപ്പോഴത്തേക്ക് അവസ്ഥ. കാണാനല്ലോ ചെളിയട, ചെളി ചെളി. ഇനി അടുത്ത പ്ലാൻ എന്താടാ രാജേഷേ? ഇതാരാ? രാജേഷ് എവിടെയാടേ? ആ രാജേഷ് ഇതോ അവിടെ ഇരിക്കുന്നു. അവിടെ നിങ്ങൾ ഇങ്ങോട്ട് അവിടെ വന്നില്ലേ? അവിടെ വന്നിക്കേ. ആ വേറെ വണ്ടി സെറ്റാ, അത് കുഴപ്പമില്ല.
നമ്മളോട് വണ്ടിയില്ലേ വേറെ കയറി പോണം.
വണ്ടി എന്താ മാറിപ്പോയാടേ?
ഓ.
നമ്മൾ വിളിക്കുന്ന വണ്ടിയിലാണ്, നമ്മൾ വിളിക്കുന്ന വണ്ടിയിലാണ് ആൾക്കാർ കയറി പോണത്.
നീ അടേ വന്നപ്പോഴാടാ,
ഓ പിന്നല്ലാണ്ട് നീയൊക്കെ ഇവിടെ തൊലിച്ചോണ്ടിരിക്കണില്ലേ? വണ്ടി വരുമ്പോ കേറണം.
അടാ വന്നപ്പോ കേറാൻ കാറിൽ നിങ്ങൾ പോകണമെന്നല്ലേ പറഞ്ഞാ?
അതല്ലേ പറഞ്ഞ, നമ്മൾ വിളിക്കുന്ന വണ്ടിയിലാണ് ആൾക്കാർ കയറി പൊക്കോണ്ടിരിക്കണത്.
ഞാൻ അതിന് കയറി പോട്ടെ, അവിടെ ഇരുന്നാ മതി.
നേരെ കൊണ്ടുവരും
അടുത്ത വണ്ടി വിളി ഇവിടെ.
ഞാൻ അപ്പഴേ പറഞ്ഞ അങ്ങോട്ട് പോവാന്ന്, അപ്പൊ പറഞ്ഞു ഇങ്ങോട്ട് എടുക്കാന്ന് പറഞ്ഞു.
അങ്ങനെ എടുത്തോണ്ടിടാ നിൽക്കുക.
കൂടെ
പിന്നെ വാ.
നമ്മൾ ബുക്ക് ചെയ്ത വണ്ടിയെല്ലാം വേറെ ആൾക്കാരാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്.
ഈ ബാഗ് നിന്റെ കൂടെ ഈ ബാഗ് മൂന്നര ആട്ടോ.
ഏത് ലഗേജൊക്കെ അതിൽ പോകണമെന്നോ?
നമ്മളെ ലോങ് ജേണി ആയിട്ടുള്ള നമ്മുടെ ട്രെയിൻ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോയിൽ ട്രെയിൻ യാത്ര മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. മൂകാംബികയും കുടജാദ്രിയും വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, പാർട്ട് 2 ആയിട്ട്. അങ്ങനെ ഈ വിശേഷം ഇവിടെ പറഞ്ഞു നിർത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.